ഒരു bacteria ക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമോ? അതെ, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അത്തരമൊരു അപൂർവ bacteria യെ കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. ശ്വസന പ്രക്രിയക്കിടെ ഇവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതായാണ് കണ്ടെത്തൽ. റൈസ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരാണ് പുതിയ കണ്ടെത്തലിന് പിന്നിൽ. മിക്ക ജീവജാലങ്ങളും ഭക്ഷണത്തിന്റെ ഉപാപചയ പ്രക്രിയയ്ക്കും ഊർജ ഉൽപ്പാദനത്തിനുമായി ഓക്സിജനെ ആശ്രയിക്കുമ്പോൾ ചില bacteria കൾ ഇലക്ട്രോണുകളെ പുറന്തള്ളുന്നതിനായി നാഫ്തോക്വിനോൺസ് എന്ന പ്രകൃതിദത്ത സംയുക്തങ്ങൾ ഉപയോഗിക്കുന്നു എന്നാണ് കണ്ടെത്തൽ. ഈ പ്രക്രിയയെ എക്സ്ട്രാ സെല്ലുലാർ ശ്വസനം എന്നാണ് വിളിക്കുന്നത്. ബാറ്ററികൾ ഇലക്ട്രിക് കറണ്ട് പുറത്തുവിടുന്ന പ്രക്രിയയ്ക്ക് തുല്യമാണിത്. ഇതുവഴി ഓക്സിജൻ ഇല്ലാതെ തന്നെ bacteria കൾക്ക് വളരാൻ സാധിക്കുമെന്നും പഠനം കണ്ടെത്തിയിട്ടുണ്ട്. വളരെ മുമ്പ് തന്നെ ബയോടെക്നോളജിയിലെ ഈ അസാധാരണ ശ്വസന രീതി ശാസ്ത്രജ്ഞർക്ക് പരിചിതമായിരുന്നുവെങ്കിലും അതിന് പിന്നിലെ പ്രവർത്തന ഘടന എന്താണെന്ന് തിരിച്ചറിയുന്നത് ഇതാദ്യമാണ്. ബയോടെക്നോളജിയിൽ ഈ അസാധാരണ ശ്വസന രീതി ശാസ്ത്രജ്ഞർ വളരെ കാലമായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പുതിയ കണ്ടെത്തലിന് യഥാർത്ഥ ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കാനാവുമെന്നാണ് കണക്കാക്കുന്നത്. വൈദ്യുതി പുറന്തള്ളുന്ന bacteria കളെ രോഗനിർണയം, മലിനീകരണ നിരീക്ഷണം, ശൂന്യാകാശ പര്യവേക്ഷണം ഉൾപ്പെടെയുള്ള മേഖലകളിലും ഉപയോഗപ്പെടുത്താനാവും.